പ്രിയ പഠിതാക്കളെ, അധ്യായം 14, ചാപ്റ്റർ നമ്പർ 14, ആധുനിക കേരളം എന്നുള്ള ചാപ്റ്ററിൽ നമുക്ക് പരീക്ഷയ്ക്ക് 8 മാർക്കിന്റെ ചോദ്യം വരുന്നൊരു പാഠഭാഗമാണ് ആധുനിക കേരളം. ചാപ്റ്റർ 14 ആധുനിക കേരളം എന്നുള്ള പാഠത്തിൽ നിന്ന് നമുക്ക് പരീക്ഷയ്ക്ക് 8 മാർക്കിന്റെ ചോദ്യം വരും. അപ്പോൾ നമുക്കതിൽ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊന്ന് പറഞ്ഞു നോക്കാം. ഹെർമൻ ഗുണ്ടർട്ടിന്റെ പത്രങ്ങളുടെ പേര് ചോദിക്കും. രാജ്യസമാചാരം, പശ്ചിമോദയം. ഹെർമൻ ഗുണ്ടർട്ടിന്റെ പത്രത്തിന്റെ പേരാണ് രാജ്യസമാചാരം, പശ്ചിമോദയം. ഹെർമൻ ഗുണ്ടർട്ടിന്റെ പത്രങ്ങളുടെ പേരാണ് രാജ്യസമാചാരം, പശ്ചിമോദയം. അപ്പോൾ നമ്മൾ പഠിച്ചു ഹെർമൻ ഗുണ്ടർട്ടിന്റെ പത്രത്തിന്റെ പേര് രാജ്യസമാചാരവും പശ്ചിമോദയം എന്നീ രണ്ട് പത്രങ്ങളുടെ ആളാണ് ഹെർമൻ ഗുണ്ടർട്ട്. പിന്നെ ടെക്സ്റ്റ് ബുക്കിൽ പേജ് നമ്പർ 152, 153 ബോക്സിൽ കുറേ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെ പേരും അവരുടെ പ്രസ്ഥാനത്തിന്റെ പേരൊക്കെ പഠിക്കാനുണ്ട്, ഇമ്പോർട്ടന്റ് ആണ്. വൈകുണ്ഠസ്വാമിയുടെ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പേര് സമത്വ സമാജം. വൈകുണ്ഠസ്വാമി സമത്വ സമാജം. വൈകുണ്ഠസ്വാമി, സ്വാമിയിലെ സായി മാകണ്ടില്ലേ സ്വാമി, അതും സമത്വ സമാജം മാച്ച് ചെയ്ത് പഠിക്കുക. വൈകുണ്ഠസ്വാമി സമത്വ സമാജം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തിന്റെ പേരാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, SNDP. ഓർത്തൊക്കെ എളുപ്പമാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പേരാണ് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, SNDP ഷോർട്ടാണത്. SNDP Sreenarayana Dharma Paripalana Yogam ആണ് SNDPന്റെ ഫുൾ ഫോം. അപ്പോൾ അതിന്റെ ആളാണ് ആര്? ശ്രീനാരായണ ഗുരു. രണ്ടെണ്ണം പഠിച്ചു. വൈകുണ്ഠസ്വാമി സമത്വ സമാജം, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. പിന്നെ അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. അയ്യങ്കാളിനെ അയ്യേ പാവെന്ന് ഓർത്ത് വെക്കുക. അപ്പം എന്ത് കിട്ടും നമുക്ക് ഓർത്ത് വെക്കാൻ പറ്റും? സാധു, സാധു അയ്യോ പാവം എന്ന് പറയില്ല നമ്മൾ, അയ്യേ പാവം. അപ്പോൾ അയ്യങ്കാളി, അയ്യങ്കാളി സാധു, അങ്ങനെ ഓർത്ത് വെച്ചാൽ ഓർമ്മയിൽ നിൽക്കുന്നത്. അയ്യങ്കാളിയുടെ പ്രസ്ഥാനത്തിന്റെ പേര് സാധുജന പരിപാലന സംഘം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. അപ്പം മൂന്നെണ്ണം പഠിച്ചു. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം, ശ്രീനാരായണ ഗുരു ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം SNDP എന്ന് പറയും. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. സാധു, അയ്യങ്കാളി നമ്മളിങ്ങനെ സാധു ആ വേർഡുമായിട്ട് മാച്ച് ചെയ്ത് വെക്കുക. അയ്യേ പാവം എന്നൊക്കെ പറയില്ല നമ്മൾ, പാവത്തിനാണ് നമ്മൾ സാധു എന്ന് പറയാം. അപ്പം അയ്യേ പാവം, അയ്യങ്കാളി, അയ്യങ്കാളി എന്ത് ചെയ്യുക? സാധുജന പരിപാലന സംഘം. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം പഠിച്ചല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ 4 ക്വസ്റ്റ്യൻ പഠിച്ചു കഴിഞ്ഞു. ഒന്നെന്താണ്? ഹെർമൻ ഗുണ്ടർട്ടിന്റെ പത്രങ്ങളുടെ പേര് പശ്ചിമോദയം, രാജ്യസമാചാരം. ഹെർമൻ ഗുണ്ടർട്ടിന്റെ പത്രങ്ങളുടെ പേര് രാജ്യസമാചാരവും പശ്ചിമോദയം. പിന്നെ പഠിച്ചത് വൈകുണ്ഠസ്വാമിയുടെ പ്രസ്ഥാനത്തിന്റെ പേര് സമത്വ സമാജം, വൈകുണ്ഠസ്വാമി സമത്വ സമാജം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രസ്ഥാനത്തിന്റെ പേര് SNDP Sreenarayana Dharma Paripalana Yogam. അയ്യങ്കാളിയുടേത് സാധുജന പരിപാലന സംഘം, അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. അടുത്തത് വക്കം അബ്ദുൽ ഖാദർ വി വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസ്ഥാനത്തിന്റെ പേരാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. അതൊരു മുസ്ലിം പേരാണ്, നമുക്ക് ഓർത്തൊക്കെ എളുപ്പമാണ്. പ്രസ്ഥാനത്തിൽ എന്തുണ്ട്? മുസ്ലിം എന്നുണ്ട്. തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭയുടെ ആളാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവി. വക്കം അബ്ദുൽ ഖാദർ മൗലവി, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. വാഗ്ഭടാനന്ദന് ആത്മവിദ്യാസംഘത്തിന്റെ ആളാണ് വാഗ്ഭടാനന്ദൻ. ആത്മവിദ്യാസംഘം വാഗ്ഭടാനന്ദൻ. അതോടൊപ്പം പറയട്ടെ, VT ഭട്ടതിരിപ്പാടിന്റെ എന്താണ് ഒരു നാടകമാണ് എന്ത്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. നമ്പൂതിരി സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന അനാചാരങ്ങളെ പരിഹസിച്ചുകൊണ്ട് VT Bhattathiripad എഴുതിയ പ്രസിദ്ധീകരണത്തിന്റെ പേരാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. നമ്പൂതിരി സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന അനാചാരങ്ങളെ പരിഹസിച്ചുകൊണ്ട് VT Bhattathiripad എഴുതിയ പ്രസിദ്ധീകരണമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. പിന്നെ നമ്മൾ പഠിച്ചത് വാഗ്ഭടാനന്ദന്റെ പ്രസ്ഥാനത്തിന്റെ പേര് ആത്മവിദ്യാസംഘം. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം. വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം. വക്കം അബ്ദുൽ ഖാദർ മൗലവി തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. അയ്യങ്കാളി സാധുജന പരിപാലന സംഘം. ശ്രീനാരായണ ഗുരുവിന്റെത് ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. ഇവിടെ നമ്മൾ ഒരുപാട് വ്യക്തികളുടെ അവരുടെ പ്രസ്ഥാനത്തിന്റെ പേര് പഠിച്ചു കഴിഞ്ഞു. ഒരുപാട് വ്യക്തികൾ അവരുടെ പ്രസ്ഥാനത്തിന്റെ പേരും പഠിച്ചു കഴിഞ്ഞു. മനസ്സിലായെന്ന് കരുതുന്നു. അടുത്ത 1.25 കോടി മലയാളികൾ ആരുടെ ഗ്രന്ഥമാണെന്ന് ചോദിക്കും. EMS EM Shankara Namboodiripad EMS രചിച്ച ഗ്രന്ഥമാണ് 1.25 കോടി മലയാളികൾ. EMS രചിച്ച ഗ്രന്ഥമാണ് 1.25 കോടി മലയാളികൾ. EMS രചിച്ച ഗ്രന്ഥത്തിന്റെ പേരാണ് 1.25 കോടി മലയാളികൾ. അപ്പോൾ നമ്മൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകുന്നു. ഇപ്പോൾ ലേറ്റസ്റ്റ് എന്താ പഠിച്ചത്? EMSന്റെ ഗ്രന്ഥത്തിന്റെ പേര് 1.25 കോടി മലയാളികൾ. 1.25 കോടി മലയാളികളാണ് EMSന്റെ ഗ്രന്ഥത്തിന്റെ പേര് 1.25 കോടി മലയാളികൾ. എന്താണ് വൈക്കം സത്യാഗ്രഹം? നോക്കൂ. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ സഞ്ചാരം നടത്താൻ എല്ലാ ജനങ്ങൾക്കും അനുവാദം ഉണ്ടായിരുന്നില്ല. അതിനെതിരെ പോരാടി K Kelappan, K Madhavan എന്നിവർ പോരാടി അതിനെതിരെ സമരം ചെയ്തു. തുടർന്ന് ആ റോഡ് എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുറന്നു കൊടുത്തു. ഈ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ സഞ്ചാരം നടത്താൻ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുവാദമുണ്ടായിരുന്നില്ല. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ സഞ്ചാരം നടത്താൻ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുവാദമുണ്ടായിരുന്നില്ല. ഇതിനെതിരെ 1924-ൽ, വർഷം 1924-ലാണ്, 1924-ൽ TK Madhavan, K Kelappan, CV Kunhiraman എന്നിവരുടെ നേതൃത്വത്തിൽ റോഡുകൾ എല്ലാ വിഭാഗം ജനങ്ങൾക്കും തുറന്നു നൽകണമെന്നാവശ്യപ്പെട്ട് നടത്തിയ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. മനസ്സിലായെന്ന് കരുതുന്നു. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ സഞ്ചാരം നടത്താൻ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 1924-ൽ TK Madhavan, K Kelappan, CV Kunhiraman എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. വർഷം 1924. അപ്പോൾ വൈക്കം സത്യാഗ്രഹം മനസ്സിലായല്ലോ. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ സഞ്ചാരം നടത്താൻ എല്ലാ വിഭാഗം ജനങ്ങൾക്കും അനുവാദം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അനുവാദം ലഭ്യമാക്കാൻ വേണ്ടിയിട്ട് ആ വൈക്കം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ സഞ്ചാരം നടത്താൻ എല്ലാ വിഭാഗം ജനങ്ങളെയും അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 1924-ൽ TK Madhavan, K Kelappan, CV Kunhiraman എന്നിവർ നടത്തിയ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. വൈക്കം സത്യാഗ്രഹം ഇമ്പോർട്ടന്റ് ആണ്, ഇതിന്റെ വർഷം ഇമ്പോർട്ടന്റ് ആണ്, 1924. അപ്പോൾ നമ്മൾ വൈക്കം സത്യാഗ്രഹം പഠിച്ചു. അടുത്ത പഠിക്കാൻ പോകുന്നത് എന്താണ് ഗുരുവായൂർ സത്യാഗ്രഹം. ഗുരുവായൂർ സത്യാഗ്രഹം ഹിന്ദു മതത്തിൽപ്പെട്ട എല്ലാ ജനവിഭാഗങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K കേളപ്പനും മന്നത്ത് പത്മനാഭനും AK Gopalan, P Krishnapillai എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. ആ അമ്പലത്തിന്റെ പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്. മറ്റേ വൈക്കം ക്ഷേത്രത്തിന്റെ ഇത് ഗുരുവായൂർ ക്ഷേത്രം. വൈക്കം സത്യാഗ്രഹം പഠിച്ച് നമ്മൾ ഇനി പഠിക്കുന്നത് എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹമാണ്. ഹിന്ദു മതത്തിൽപ്പെട്ട എല്ലാ ജനവിഭാഗങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് 1931-ലാണ്, വർഷം 1931 ആണ്. 1931-ൽ K Kelappan, Mannath Padmanabhan, AK Gopalan, P Krishnapillai, 4 പേരുണ്ട് ഇവിടെ. K Kelappan, Mannath Padmanabhan, AK Gopalan, P Krishnapillai എന്നിവരുടെ നേതൃത്വത്തിൽ നടന്ന സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ രണ്ട് സത്യാഗ്രഹം പഠിച്ചു, വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും. മനസ്സിലായെന്ന് കരുതുന്നു. ഒന്നുകൂടെ പറയാം. വൈക്കം ക്ഷേത്രത്തിന് സമീപത്തുള്ള റോഡുകളിൽ സഞ്ചാരം നടത്താൻ എല്ലാ ജനവിഭാഗങ്ങൾക്കും അനുവാദം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K Kelappan, TK Madhavan, CV Kunhiraman എന്നിവർ നേതൃത്വം കൊടുത്ത് 1924-ൽ നടത്തിയ സത്യാഗ്രഹമാണ് വൈക്കം സത്യാഗ്രഹം. വർഷം 1924. ഇനി പറയുന്നത് എന്താണ്? ഇന്നത്തെ പറയുന്നത് എന്താണ്? ഗുരുവായൂർ സത്യാഗ്രഹം എന്നാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹിന്ദു മതത്തിൽപ്പെട്ട എല്ലാ ജനവിഭാഗങ്ങൾക്കും ഗുരുവായൂർ ക്ഷേത്രത്തിൽ പ്രവേശനം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് K Kelappan, Mannath Padmanabhan, AK Gopalan, P Krishnapillai എന്നിവരുടെ നേതൃത്വത്തിൽ നടത്തിയ സമരമാണ്, അല്ലെങ്കിൽ സത്യാഗ്രഹമാണ് ഗുരുവായൂർ സത്യാഗ്രഹം. വർഷം 1931. രണ്ട് വർഷം രണ്ട് സത്യാഗ്രഹം പഠിച്ചു നമ്മൾ, ഗുരുവായൂർ സത്യാഗ്രഹവും വൈക്കം സത്യാഗ്രഹവും. അടുത്ത് പറയുന്നത് അടുത്ത മലയാളി മെമ്മോറിയലാണ്. എന്താണ് മലയാളി മെമ്മോറിയൽ? പുറത്തു നിന്നുള്ളവരെ തിരുവിതാംകൂറിലെ സർക്കാർ സർവീസിൽ നിയമിക്കുന്നതിനെതിരായി 1028 പേർ ഒപ്പിട്ട് രാജാവിന് നൽകിയ നിവേദനത്തെ വിളിക്കുന്ന പേരാണെന്ത്? മലയാളി മെമ്മോറിയൽ. പുറത്തു നിന്നുള്ളവരെ, അതായത് തിരുവിതാംകൂറിൽ നിന്ന് പുറത്തു നിന്നുള്ളവരെ സർക്കാർ സർവീസിൽ നിയമിക്കുന്നതിനെതിരായി 1891-ൽ, 1890, 1891 വർഷം, 1891-ൽ 10,028 പേര് ഒപ്പിട്ട് രാജാവിന് നൽകിയ നിവേദനത്തെ വിളിക്കുന്ന പേരാണ് മലയാളി മെമ്മോറിയൽ. 10,028 പേര് ഒപ്പുവെച്ച് രാജാവ് നൽകിയ നിവേദനമാണെന്ത്? മലയാളി മെമ്മോറിയൽ. എന്താ അതിന്റെ പർപ്പസ് എന്താണ്? പുറത്തു നിന്നുള്ളവർ എന്ത് ചെയ്യരുത്? തിരുവിതാംകൂർ സർക്കാർ സർവീസ് നിയമിക്കരുത്. പുറത്തു നിന്നുള്ളവരെ തിരുവിതാംകൂർ സർക്കാർ സർവീസിൽ നിയമിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് 10,028 പേര് ഒപ്പിട്ട് രാജാവിന് നൽകിയ നിവേദനമാണെന്ത്? മലയാളി മെമ്മോറിയൽ. ആ പേരിൽ തന്നെ ഉണ്ട്, മലയാളികളെ മാത്രം എന്ത് ചെയ്താൽ മതി, നിയമിച്ചാൽ മതി എന്നുള്ളങ്ങനെ ഓർത്ത് വെക്കുക. അപ്പോൾ അങ്ങനെ ആ വീട് ഓർമ്മ വരും. മലയാളി മെമ്മോറിയൽ വർഷം 1891ആണ്, 1891. ഇപ്പോൾ നമ്മൾ വൈക്കം സത്യാഗ്രഹം പഠിച്ചു, ഗുരുവായൂർ സത്യാഗ്രഹം പഠിച്ചു. ഇപ്പോൾ ലേറ്റസ്റ്റ് പറഞ്ഞത് വൈക്കം, ലേറ്റസ്റ്റ് പറഞ്ഞ മലയാളി മെമ്മോറിയൽ. എന്താ മലയാളി മെമ്മോറിയൽ? പുറത്തു നിന്നുള്ളവരെ തിരുവിതാംകൂറിലെ സർക്കാർ സർവീസിൽ നിയമിക്കുന്നതിനെതിരായി 1891-ൽ 10,028 പേർ ഒപ്പിട്ട് രാജാവിന് നൽകിയ നിവേദനമാണെന്ത്? മലയാളി മെമ്മോറിയൽ. അടുത്ത ഒരു ക്വസ്റ്റ്യൻ കൂടി പറയുകയാണെങ്കിൽ എന്നിട്ട് നമ്മൾ അടുത്തിലേക്ക് പോവാണ്. നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭം, നിവർത്തന പ്രക്ഷോഭം അത് 1932 വർഷം. നിവർത്തന പ്രക്ഷോഭം 1932 വർഷം. നിവർത്തന പ്രക്ഷോഭം എന്ന് പറഞ്ഞാൽ ശ്രീമൂലം മഹാപ്രജാസഭയിലേക്ക് സ്വത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ജനസംഖ്യാനുപാതികമായി പ്രാതിനിധ്യം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നടന്ന പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. സി കേശവനാണ് അതിന് നേതൃത്വം വഹിച്ചത്. ശ്രീമൂലം പ്രജാസഭയിലേക്ക് സ്വത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല ജനസംഖ്യ അടിസ്ഥാനത്തിൽ എന്ത് നൽകണം? പ്രാതിനിധ്യം ആവശ്യപ്പെട്ടുകൊണ്ട് 1932-ൽ സി കേശവൻ നേതൃത്വത്തിൽ നടത്തിയ സമരമാണെന്ത്? നിവർത്തന പ്രക്ഷോഭം. ഇപ്പോൾ നമ്മൾ ഈ പാഠത്തിലെ പ്രധാനപ്പെട്ട 4 സമരങ്ങളെ പഠിച്ചു. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, മലയാളി മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം. മനസ്സിലായി കരുതുന്നു. വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, മലയാളി മെമ്മോറിയൽ, നിവർത്തന പ്രക്ഷോഭം. പിന്നെ പുസ്തകത്തിൻ്റെ പേര് ഓർമ്മയുണ്ടല്ലോ, 1.25 കോടി മലയാളികൾ ആരുടെ ഗ്രന്ഥമാണ്? EMS Namboodiripad. 1.25 കോടി മലയാളികൾ ആരുടെ ഗ്രന്ഥമാണ്? EMS Namboodiripad. അതുപോലെ നമ്മുടെ പത്രത്തിൻ്റെ പേര്, രണ്ട് പത്രത്തിൻ്റെ പേര് പഠിച്ചു നമ്മൾ. രാജ്യസമാചാരം, പിന്നെ ആരുടെ പശ്ചിമോദയം. ഹെർമൻ ഗുണ്ടർട്ടിൻ്റെ രണ്ട് പത്രത്തിൻ്റെ പേരാണ് രാജ്യസമാചാരവും അതുപോലെ പശ്ചിമോദയവും. പിന്നെ സാമ്യ പരിഷ്കർത്താക്കളുടെ പേരും അവരെ പ്രസ്ഥാനത്തിന്റെ പേരും പഠിച്ചു. വൈകുണ്ഠസ്വാമികൾ, സമത്വ സമാജം. എങ്ങനെ ഓർത്തു വെക്കും വൈകുണ്ഠസ്വാമി സമത്വ സമാജം? ഞാൻ പറഞ്ഞു, ആ വൈകുണ്ഠസ്വാമി, സ്വാമിയിലെ സായുമായും, സ്വാമിയിലെ സായുമായ അക്ഷരം സമത്വ സമാജത്തിലുണ്ട്. സായുമായും സമത്വ സമാജം സായുമായി ഒരുമിച്ച് വരുന്നു. വൈകുണ്ഠസ്വാമിയിലെ സായുമായി ഒരുമിച്ച് വരുന്നു. അങ്ങനെ ഓർത്തു വെക്കുക. വൈകുണ്ഠസ്വാമികളുടെ പ്രസ്ഥാനത്തിന്റെ പേരാണ് സമത്വ സമാജം. വൈകുണ്ഠസ്വാമി, സമത്വ സമാജം. ശ്രീനാരായണ ഗുരു, അത് പിന്നെ നമുക്ക് എളുപ്പത്തിൽ കിട്ടും. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം, SNDP. അതുപോലെ അയ്യങ്കാളി, അയ്യങ്കാളി, അയ്യേ പാവം, അയ്യങ്കാളി സാധു. അയ്യങ്കാളി എന്താണ്? സാധുജന പരിപാലന സംഘത്തിന്റെ ആളാണ് അയ്യങ്കാളി. അയ്യങ്കാളിന്റെ ആളാണ്. അയ്യങ്കാളിന്റെ ആളെ പേര് പറയൂ. അയ്യങ്കാളിന്റെ പ്രസ്ഥാനത്തിന്റെ പേര് പറയൂ. സാധുജന പരിപാലന സംഘമാണ് അയ്യങ്കാളി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസ്ഥാനം തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസ്ഥാനത്തിന്റെ പേരാണ് തിരുവിതാംകൂർ മുസ്ലിം മഹാജന സഭ. അദ്ദേഹത്തിന്റെ പ്രസിദ്ധീകരണമാണ് സ്വദേശാഭിമാനിയും അൽ ഇസ്ലാം. ആ പേര് നോക്കണേ, സ്വദേശാഭിമാനി. ഒരു മലയാളികളുടെ നാമാണെങ്കിൽ കൂടി അതെന്താണ്? ഒരു മുസ്ലിം നാമധാരി. അതായത് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസ്ഥാനത്തിന്റെ പേര് പഠിച്ചു നമ്മൾ, തിരുവിതാംകൂർ മുസ്ലിം മഹാജനസഭ. ഈ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പ്രസിദ്ധീകരണമാണ് സ്വദേശാഭിമാനിയും അൽ ഇസ്ലാമും. പിന്നെ വാഗ്ഭടാനന്ദൻ ആത്മവിദ്യാസംഘം. വാഗ്ഭടാനന്ദന്റെ പ്രസ്ഥാനത്തിന്റെ പേര് ആത്മവിദ്യാസംഘം. VT ഭട്ടതിരിപ്പാടിന്റെ പ്രസിദ്ധീകരണം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. നമ്പൂതിരി സ്ത്രീകൾ അനുഭവിക്കേണ്ടി വന്ന അനാചാരങ്ങളെ പരിഹസിച്ചുകൊണ്ട് VT Bhattathiripad എഴുതിയ പ്രസിദ്ധീകരണമാണ് അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക്. പിന്നെ ആ പാഠത്തിൽ നമ്മൾ പഠിക്കുന്നതാണ് വേലുത്തമ്പി ദളവയെ കുറിച്ചിട്ട്. അറിയാലോ, കുണ്ടറ വിളംബരം നടത്തിയ ആളാണ് ആര്? വേലുത്തമ്പി ദളവ. 1809 വർഷം 1809 വേലുത്തമ്പി ദളവ നടത്തിയ പ്രസിദ്ധമായ വിളംബരമാണ് കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ജനങ്ങളോട് ആഹ്വാനം ചെയ്തുകൊണ്ട് വേലുത്തമ്പി ദളവ നടത്തിയ വിളംബരമാണ് കുണ്ടറ വിളംബരം. ബ്രിട്ടീഷുകാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടി ആഹ്വാനം ചെയ്തുകൊണ്ട് 1809 വേലുത്തമ്പി ദളവ നടത്തിയ വിളംബരമാണ് കുണ്ടറ വിളംബരം. അപ്പോൾ കുണ്ടറ വിളംബരം ഇമ്പോർട്ടന്റ് ആണ്, പഠിക്കണം കുണ്ടറ വിളംബരം. പിന്നെ അതിൽ പഴശ്ശി സമരം, അത് നമ്മൾ വീഡിയോ ചെയ്താണ്. പഴശ്ശി സമരം ഇമ്പോർട്ടന്റ് ആണ്. പഴശ്ശി സമരം, കുറിച്യർ കലാപമൊക്കെ ഇമ്പോർട്ടന്റ് ആണ്. ഇത്രയാണ് എന്ത് ആ പാഠത്തിൽ പേജ് നമ്പർ നമ്മുടെ അവസാനത്തെ ചാപ്റ്റർ 14-ാമത്തെ ചാപ്റ്ററിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് 13-ാമത്തെ ചാപ്റ്ററിലേക്ക് പോകാം. 13-ാമത്തെ ചാപ്റ്ററിലാണ് എന്തുള്ളത്? കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. തിണകൾ എന്നാൽ എന്ത്? തിണകളുടെ പേര് എഴുതുക. തിണകൾ എന്നാൽ എന്ത്? തിണകളുടെ പേര് എഴുതുക. പ്രാചീന തമിഴ്നാടിന്റെ ഭാഗമായിരുന്ന ഭൂരൂപങ്ങളാണെന്ത്? തിണകൾ.
പ്രാചീന തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്ന ഭൂരൂപങ്ങളാണെന്ത്? തിണകൾ. പ്രാചീന തമിഴ്നാടിൻ്റെ ഭാഗമായിരുന്ന ഭൂരൂപങ്ങളാണെന്ത്? തിണകൾ. തിണകൾ എത്ര തിണകളുണ്ട്? 5 തിണകളുണ്ട്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. ടെക്സ്റ്റ് ബുക്കിൽ 168-ാം പേജിൽ പറയുന്നുണ്ട്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങളെയാണ് തിണകൾ എന്ന് വിളിക്കുന്നത്. പ്രാചീന തമിഴകത്തിൻ്റെ ഭാഗമായിരുന്ന ഭൂപ്രദേശങ്ങളെയാണ് തിണകൾ എന്ന് വിളിക്കുന്നത്. 5 തിണയുണ്ട്. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുതം, നെയ്തൽ. കുറിഞ്ചിക്കാർ പർവ്വതപ്രദേശം, മുല്ലൈക്കാർ വനപ്രദേശത്ത് താമസിക്കുന്നു. പാലൈ വരണ്ട പ്രദേശം, മരുതം നദീതടം, നെയ്തൽ തീരപ്രദേശം. ഇനി ഇവരുടെ തൊഴിൽ പഠിക്കണം. തൊഴിൽ ഇമ്പോർട്ടൻ്റ് ആണ്. കുറിഞ്ചിക്കാരുടെ തൊഴിൽ വേട്ടയാടലും ഭക്ഷ്യശേഖരണവുമാണ്. കുറിഞ്ചിക്കാരുടെ തൊഴിൽ വേട്ടയാടലും ഭക്ഷ്യശേഖരണവുമാണ്. മുല്ലൈ കാലി മേയ്ക്കൽ. മുല്ലൈക്കാരുടെ ജോലി കാലി മേയ്ക്കൽ. പാലൈക്കാരുടെ ജോലി കവർച്ച. പാലൈ കവർച്ച. മരുതം മണ്ണിനോർത്താൽ മതി, കൃഷി. മരുതക്കാരെന്ത് ചെയ്ത്? കൃഷി ചെയ്യുന്നവരാണ്. നെയ്തൽ ഉപ്പ് കുറുക്കലും മീൻപിടുത്തവും ചെയ്തവരാണ് നെയ്തൽ. ഉപ്പ് കുറുക്കൽ, മീൻപിടുത്തം, നെയ്തലുടെ എന്താണ് തൊഴിൽ. ഇപ്പോൾ നമ്മൾ 5 തിണകളെ കുറിച്ച് പഠിച്ചു. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുത, നെയ്തൽ. കുറിഞ്ചി, മുല്ലൈ, പാലൈ, മരുത, നെയ്തൽ. എന്താണ് ശിലാസ്മാരകങ്ങൾ? നിങ്ങൾ കേൾക്കുമ്പോൾ എന്തോ എന്ന് വിചാരിക്കണം. എന്താ മഹാശിലാസ്മാരകങ്ങൾ? ശിലാസ്മാരകങ്ങൾ അല്ലെങ്കിൽ മഹാശിലാഘട്ടം എന്നൊക്കെ പറയുമ്പോൾ മരിച്ചയാളുടെ ശവശരീരം അടക്കം ചെയ്യുന്നതിന് വ്യത്യസ്ത രീതികളാണ് പണ്ട് ഉപയോഗിച്ചിരുന്നത്. മരിച്ചയാളുടെ ശവശരീരം അടക്കം ചെയ്യുന്നതിന് വ്യത്യസ്ത രീതികളാണ് പ്രാചീന കാലത്ത് ഉപയോഗിച്ചിരുന്നത്. പത്രം രീതികളെ വിളിക്കുന്ന പേരാണെന്ത്? മഹാശിലാസ്മാരകങ്ങൾ. നന്നങ്ങാടികൾ, കൽവളയം, കന്മേശ, കല്ലറ, മുനിയറ, തൊപ്പിക്കല്ല്, കുടക്കല്ല്, നാട്ടുകല്ല്, കൽത്തൊട്ടി, ഇതൊക്കെയാണെന്ത്? മഹാശിലാസ്മാരകങ്ങൾ. ആ മരണപ്പെട്ട ആളോടുള്ള സ്നേഹവും ബഹുമാനവും കൊണ്ട് ആ മരണപ്പെട്ട ആളുടെ കുഴിച്ചിട്ടതിന് മുകൾ ഭാഗത്തേക്ക് വെയിലും മഴ ഏൽക്കണ്ടെന്ന് കരുതിയിട്ട് കല്ല് കുടയുടെ ആകൃതിയിൽ വെട്ടി വെക്കുന്നതാണ് കുടക്കല്ല്. കല്ലറ, മുനിയറ. അപ്പോൾ നന്നങ്ങാടി പറഞ്ഞാൽ വലിയ ഭരണിയാണ്, വലിയ മൺഭരണി, നന്നങ്ങാടി, കൽവളയം, ഇതൊക്കെയാണ് എന്താണ്? മഹാശിലാസ്മാരകങ്ങളാണ്. മഹാശിലാസ്മാരകങ്ങൾ എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു നമ്മൾ? മരിച്ചയാളുടെ മൃതദേഹത്തിന് മുകളിൽ, മരിച്ചയാളുടെ മൃതദേഹത്തിന് മുകളിൽ എന്ത് ചെയ്തത് വയ്ക്കുന്ന ഈ ശവശരീരം അടക്കം ചെയ്തതിന് വ്യത്യസ്ത രീതികളാണ് പ്രാചീന കാലത്ത് ഉണ്ടായിരുന്നത്. അത്തരം രീതികളിൽ പ്രധാനപ്പെട്ടതാണ് നന്നങ്ങാടികൾ, കുടക്കല്ല്, തൊപ്പിക്കല്ല്, കന്മേശ, കൽവളയം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇതിനെ വിളിക്കുന്ന പേരാണെന്ത്? മഹാശിലാസ്മാരകങ്ങൾ. മഹാശിലാസ്മാരകങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമ്മൾ പറയുന്നത് ചേരിക്കൽ ഭൂമി, ബ്രഹ്മസ്വം, ദേവസ്വം, വിരുത്തി, അങ്ങനെ നാലായി തിരിക്കാം. ഭൂവ്യവസ്ഥയെ നാലായി തിരിക്കാം. സംഘകാലത്തിന് ശേഷം കൃഷിയെ അടിസ്ഥാനമാക്കിയുള്ള അധിവാസ കേന്ദ്രങ്ങളിൽ വ്യാപിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ കൃഷി, ചേരിക്കൽ ഭൂമി, ബ്രഹ്മസ്വം, ദേവസ്വം, വിരുത്തി നാലായി തിരിക്കാം ഭൂമിയെ. ചേരിക്കൽ ഭൂമി പറഞ്ഞാൽ നാടുവാഴികളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയാണ് ചേരിക്കൽ ഭൂമി. ബ്രഹ്മസ്വം എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണ് ബ്രഹ്മസ്വം. ദേവസ്വം പറഞ്ഞാൽ ക്ഷേത്രങ്ങൾക്ക് ദാനമായി നൽകിയ ഭൂമിയാണ് ദേവസ്വം. വിരുത്തി പറഞ്ഞാൽ ക്ഷേത്ര ജോലി ചെയ്യുന്നവർക്ക് പ്രതിഫലമായി ലഭിച്ച ഭൂമിയാണ് വിരുത്തി. അപ്പോൾ നാല് ഭൂവ്യവസ്ഥ നാലെണ്ണം: ചേരിക്കൽ ഭൂമി, ബ്രഹ്മസ്വം, ദേവസ്വം, വിരുത്തി. ചേരിക്കൽ ഭൂമി, ബ്രഹ്മസ്വം, ദേവസ്വം, വിരുത്തി. എന്താ ചേരിക്കൽ ഭൂമി? നാടുവാഴികളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയാണ് ചേരിക്കൽ ഭൂമി. നാടുവാഴികളുടെ നിയന്ത്രണത്തിലുള്ള ഭൂമിയാണ് ചേരിക്കൽ ഭൂമി. എന്താ ബ്രഹ്മസ്വം? ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണ് ബ്രഹ്മസ്വം. ബ്രാഹ്മണർക്ക് ദാനമായി നൽകിയ ഭൂമിയാണ് ബ്രഹ്മസ്വം. ക്ഷേത്രങ്ങൾക്ക് ദാനമായി നൽകിയതാണ് എന്ത്? ദേവസ്വം. ക്ഷേത്രങ്ങൾക്ക് ദാനമായി നൽകിയ ദേവസ്വം. പിന്നെ ക്ഷേത്ര ജോലി ചെയ്യുന്നവർ വിളിക്കുന്ന അവർക്ക് കൊടുക്കുന്നതാണ് എന്ത്? വിരുത്തി. അപ്പോൾ അതിൽ നമ്മൾ എന്തൊക്കെ പഠിച്ചു? എന്താണ് തിണകൾ പഠിച്ചു, അതുപോലെ മഹാശിലാസ്മാരകങ്ങൾ പഠിച്ചു, ദേവസ്വം, ബ്രഹ്മസ്വം, ചേരിക്കൽ ഭൂമി എന്താണെന്ന് പരിചയപ്പെട്ടു, ദേവസ്വം, ബ്രഹ്മസ്വം, ചേരിക്കൽ ഭൂമി എന്താണെന്ന് പരിചയപ്പെട്ടു. ഇത് നമ്മളെ പേജ് നമ്പർ നമ്മുടെ ഇവിടെ 13-ാമത് ചാപ്റ്ററാണ്. അപ്പോൾ ഇതിൽ വരുന്നതാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മ ശക്തി തമ്പുരാൻ ചോദിക്കും പരീക്ഷയ്ക്ക്. മാർത്താണ്ഡവർമ്മ വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി പിടിച്ചടക്കി തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ രാജാവാണ് മാർത്താണ്ഡവർമ്മ. നമ്മൾ പറയുന്നത് മാർത്താണ്ഡവർമ്മയെക്കുറിച്ചാണ്. വേണാട് എന്ന കൊച്ചു രാജ്യത്തെ പിടിച്ചടക്കി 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 തിരുവിതാംകൂർ എന്ന മഹാരാജ്യമാക്കി മാറ്റിയ ശക്തനായ രാജാവാണ് മാർത്താണ്ഡവർമ്മ. മാർത്താണ്ഡവർമ്മയാണ് എന്ത്? ആധുനിക തിരുവിതാംകൂറിൻ്റെ സ്ഥാപകൻ എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് മാർത്താണ്ഡവർമ്മ. ഈ ഭൂമി അളന്ന് തിട്ടപ്പെടുത്തിയത്, നികുതി നിർണ്ണയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. നികുതി കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി നികുതി നിർണ്ണയിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. പിന്നെ ഇവിടെ പറയുന്നുണ്ട്, 8 വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. 8 വീട്ടിൽ പിള്ളമാരെ അടിച്ചമർത്തിയത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്. ഭൂമിയെ ദേവസ്വം, ബ്രഹ്മസ്വം, ദാസം, പണ്ടാരവക എന്നിങ്ങനെ നാലായി തിരിച്ചത് മാർത്താണ്ഡവർമ്മയാണ്.
പിന്നെ തൃപ്പടിദാനം എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, തന്റെ നാട്, ആ തിരുവിതാംകൂർ എന്ന നാടിനെ ശ്രീപത്മനാഭ സ്വാമിക്ക് ദാനമായി സമർപ്പിച്ചു മാർത്താണ്ഡവർമ്മ. അതിന് വിളിക്കുന്ന പേരാണ് തൃപ്പടിദാനം. പിന്നെ പതിവ് കണക്കെന്ന പേരിൽ വാർഷിക ബജറ്റ് കൊണ്ടുവന്നത് മാർത്താണ്ഡവർമ്മയാണ്. വാർഷിക ബജറ്റ് നടപ്പിലാക്കിയത് മാർത്താണ്ഡവർമ്മയാണ്. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് ചോദിക്കും പരീക്ഷയ്ക്ക്. 14-ാമത്തെ പാഠത്തിൽ പഴശ്ശിരാജ ഉണ്ട്, വേലുത്തമ്പി ദളവയുണ്ട്. അതുപോലെ 13-ാമത്തെ പാഠത്തിലുണ്ടായിരുന്ന മാർത്താണ്ഡവർമ്മയും ശക്തൻ തമ്പുരാനും. അപ്പോൾ അതൊരു പാരഗ്രാഫായിട്ട് ചോദിക്കാം, കുറിപ്പ് തയ്യാറാക്കാൻ ചോദിക്കാം. മാർത്താണ്ഡവർമ്മയെക്കുറിച്ച് ചോദിക്കാം, അല്ലെങ്കിൽ ശക്തൻ തമ്പുരാനും ചോദിക്കാം, അല്ലെങ്കിൽ നമ്മൾ അടുത്ത പാഠത്തിൽ നേരത്തെ പഠിച്ചു കഴിഞ്ഞാൽ പഴശ്ശിരാജയോ വേലുത്തമ്പി ദളവയോ ചോദിക്കാം കുറിപ്പ് തയ്യാറാക്കാൻ. അപ്പോൾ 13, 14 ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. 13, 14 ചാപ്റ്റർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞു. വോയിസ് ആവർത്തിച്ച് ആവർത്തിച്ച് കേട്ട് നോട്ട് എഴുതി മനസ്സിലാക്കി പഠിക്കാം. അപ്പോൾ ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.